അമ്പേതു നിമിഷവും മുതുകിൽ തറയ്ക്കാം, പ്രാണനും കൊണ്ട് ഓടുകയാണ്. വേടന്റെ കൂര കഴിഞ്ഞ് റാന്തൽ വിളക്കുകൾ ചുറ്റും. എന്റെ രുചിയോർത്ത് അഞ്ചെട്ടു പേർ കൊതിയോടെ ഒരു മരവും മറതന്നില്ല. ഒരു പാറയുടെ വാതിൽ തുറന്ന് ഒരു ഗർജനം സ്വീകരിച്ചു. അവന്റെ വായിക്ക് ഞാനിരയായി. പാതവക്കത്ത് അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിലെ മരണക്കിടക്കയിലേക്കുള്ള യാത്രയിൽ അയ്യപ്പന്റെ കുപ്പായത്തിന്റെ കൈമടക്കിൽ സൂക്ഷിച്ചുവെച്ച അവസാന കവിതയിലെ വരികൾ ഇതായിരുന്നു. മനുഷ്യാവസ്ഥയുടെ ഗതികേടുകളും വ്രണിത നോവുകളും അയ്യപ്പന്റെ കവിതകളിലൂടെ വായനക്കാരെ അസ്വസ്ഥമാക്കി.
കാറപകടത്തിൽപ്പെട്ട് മരിച്ച വഴിയാത്രക്കാരൻ്റെ ചോരയിൽ ചവിട്ടി ആൾക്കൂട്ടം നിൽക്കെ മരിച്ചവൻ്റെ പോക്കറ്റിൽ നിന്നും പറന്ന 5 രൂപയിലായിരുന്നു എൻ്റെ കണ്ണ്. ഞാനുണ്ടായിട്ടും താലിയറുത്ത കുട്ടി, എൻ്റെ കുട്ടികൾ വിശപ്പ് എന്ന നോക്കുകുത്തി. ഇന്നത്തെ അത്താഴം ഇതുകൊണ്ടാവാം.
സംഗീതവും ചിത്രകലയും രാഷ്ട്രീയവും പ്രകൃതിയും തത്വചിന്തയും ഈ കവിക്ക് അന്യമായിരുന്നില്ല. കമ്മ്യൂണിസ്റ്റുകാരനായി തുടങ്ങിയെങ്കിലും എല്ലാത്തരം നീതികേടുകളോടും കലഹിച്ച അരാജകത്വ രാഷ്ട്രീയമാണ് വാക്കുകൾക്ക് എല്ലുറപ്പ് നൽകിയത്. ദില്ലിയിൽ മഞ്ഞുകാലത്ത് കവി കണ്ടത് സിഖ് കലാപത്തിന്റെ തെരുവുകളിൽ വീണ നിരപരാധികളുടെ രക്തമായിരുന്നു. ജീവിതത്തിൽ പ്രണയനിരാസത്തിന്റെ കയ്പുനീർ കുടിച്ച അയ്യപ്പന്റെ കവിതകളിൽ പ്രണയവും തിരസ്കാരത്തിന്റെ വ്യതയും നിറഞ്ഞു നിന്നു. മാളമില്ലാത്ത പാമ്പിനെ പോലെ ജീവിതം അവസാനിക്കുമ്പോൾ കവിതയുടെ പല നിറങ്ങളുമുള്ള മയിൽപ്പീലികളാണ് ഒസ്യത്തായി അവശേഷിപ്പിച്ചത്. മുറിവുകളുടെ വസന്തമായി ആ ജീവിതം കവിതയിൽ പൂത്തുവിടർന്നു. അയ്യപ്പന് കവിതയും ജീവിതവും ഒന്നുതന്നെയായിരുന്നു. തന്റെ ശവപ്പെട്ടി ചുമക്കുന്നവരോട് ഒസ്യത്തിലില്ലാത്ത ആ രഹസ്യം അയ്യപ്പൻ പങ്കുവച്ചു.
എൻ്റെ ശവപ്പെട്ടി ചുമക്കുന്നവരോട് ഒസ്യത്തിലില്ലാത്ത ഒരു രഹസ്യം പറയാനുണ്ട്. എൻ്റെ ഹൃദയത്തിൻ്റെ സ്ഥാനത്ത് ഒരു പൂവുണ്ടായിരിക്കും. ജിജ്ഞാസയുടെ ദിവസങ്ങളിൽ പ്രേമത്തിൻ്റെ ആത്മതത്വം പറഞ്ഞു തന്നവളുടെ ഉപഹാരം. മണ്ണ് മൂടുന്നതിന് മുമ്പ് ഹൃദയത്തിൽ നിന്ന് ആ പൂവ് പറിക്കണം. ദലങ്ങൾ കൊണ്ട് മുഖം മൂടണം. രേഖകൾ മാഞ്ഞ കൈവെള്ളയിലും ഒരു ദലം. പൂവിലൂടെ എനിക്ക് തിരിച്ചു പോകണം. പൂവിലൂടെ എനിക്ക് തിരിച്ചു പോകണം.